ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തക്കാളിയുടെ വിത്തൊക്കെ ഇട്ട് പാകി കിളിർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം അത് പറിച്ച് നടേണ്ട സ്റ്റേജൊക്കെ കഴിഞ്ഞു, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. എന്നാൽ ഇന്നതങ്ങനെ അതൊക്കെ ഒന്ന് പറിച്ച് നട്ടേക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എന്നാലും സാധാരണ ഞാൻ എന്നാ വെച്ചാൽ നമ്മുടെ ഗ്രോ ബാഗിലോ സിമെൻറ്റ് ചാക്കിലോ ഇത്തിരി മണ്ണിലൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ തക്കാളിയൊക്കെ നട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നേ നമ്മൾ പയർ നട്ടതായിരുന്നേ. അപ്പോൾ പയറിൻ്റെ ഏകദേശം വിളവെല്ലാം കഴിഞ്ഞ് ഞാനതൊക്കെ പറിച്ച് കളഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ ഇത്തിരി സ്ഥലമുള്ളതുകൊണ്ടേ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തിരി ഏറെ തൈകളുമുണ്ട്, എന്നാൽ ചെറിയ എല്ലാ പ്രാവശ്യവും നടുന്നേക്കാളും ഒരു എന്താണ് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ മണ്ണൊക്കെ ഒന്ന് നല്ല രീതിയിൽ വീണ്ടും ഇളക്കി പിന്നെ നമുക്ക് കുറച്ച് കുമ്മായമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ നനച്ച് റെഡിയാക്കിയിട്ടതായിരുന്നു. അത് ചെറിയൊരു ഏരി പോലെയാക്കി എടുത്തിട്ടേ നല്ല രീതിയിൽ മണ്ണൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് വകഞ്ഞ് മണ്ണൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ തൈ നടാൻ എളുപ്പത്തിൽ. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ട് ഞാൻ കമ്പോസ്റ്റ് ആക്കിയൊരു വളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. അതെല്ലാത്തിനകത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത വളം എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ കൂടി ഒന്ന് മിക്സാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ തക്കാളിയൊക്കെ നടുമ്പം കോഴിവളം ചേർക്കാറുണ്ട്. അപ്പം എനിക്ക് ഇത്തിരിയൊക്കെ വീട്ടിൽ നമ്മുടെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ നടുന്ന കോഴിവളം കിട്ടാറുണ്ട്. എന്നാ വെച്ചാൽ ഇപ്പം നോക്കിയപ്പോൾ നമ്മുടെ പഴകിയ കോഴിവളം തീർന്നു പോയി കേട്ടോ. അപ്പം എന്നാ വെച്ചാൽ ചൂടുള്ള കോഴിവളം എടുത്താൽ നമുക്ക് ചെടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് പഴകിയ കോഴിവളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എല്ലുപൊടി ചേർത്താണ്. ഇല്ലെങ്കിൽ നമുക്ക് ഈ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇതൊക്കെ കൂടെ വാങ്ങിയിട്ട് നമ്മുടെ അടുക്കളത്തോട്ടമാണെങ്കിലും എല്ലാം കൂടെ ഒരുപാട് വലിയ വലിയ വളങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് അത്ര രീതിയിൽ വലിയ മുതലാകുകയില്ല. അപ്പോൾ അത്യാവശ്യം ചെറിയ തോതിലൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ സ്ലറികളും അതുപോലെ തന്നെ പച്ചില സ്ലറികൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാനൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു, അടിവളമായിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ആ മണ്ണുമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ കൂടി ഒന്ന് മിക്സും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ തൈകളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. ഇട്ട വിത്തുകളൊക്കെ തന്നെ നല്ലതുപോലെ കിളിർത്ത് വന്നു. പിന്നെ ഒരു ചെടിച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ, അതിലും ഞാനിതുപോലെ പാകിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി ചാക്കിൽ പാകി ബാക്കി വന്നത് ഇതേപോലെ ചെടിച്ചട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടെ പറിച്ച് നടന്നെങ്കിലേ നമുക്ക് ഇത്രയേറെ സ്ഥലം തന്നെ വേണമല്ലോ. അപ്പം അങ്ങനെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമേ നല്ല രീതിയിലൊന്ന് നനച്ചും കൊടുത്തു. അതായത് നമ്മൾ വളങ്ങളും അതുപോലെ അതിൻ്റെ ചുറ്റുഭാഗവും ചുറ്റിലുള്ള മണ്ണും ഒക്കെ കൂടെ നനയേണ്ട രീതിയിൽ നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതാ ആ വളമിട്ടതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മളൊന്ന് മണ്ണ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൈകളൊക്കെ നടുന്നത് ഇപ്പം നല്ല വെയിലാണ്. അപ്പം നമ്മൾ നമ്മൾ തൈകളൊക്കെ പറിച്ച് നടുന്നത് പരമാവധി നമ്മൾ വൈകുന്നേരങ്ങളിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ രാവിലെയൊക്കെ നട്ടു കൊടുക്കുമ്പോൾ പിന്നെ വെയിൽ വരുമ്പോഴത്തേക്കുവേ അതെല്ലാം കൂടെ വാടി തളർന്ന് അതിൻ്റെ ഉഷാറൊക്കെ പോകും. അപ്പം നമ്മൾ വൈകുന്നേരങ്ങളിൽ നട്ട് കൊടുത്ത് അന്നേരം നട്ടതിന് ശേഷം ഒന്ന് നനച്ച് വീണ്ടും നമ്മൾ രാവിലെ ഒന്ന് നനച്ച് കൊടുക്കുക. അങ്ങനെ രാവിലെയും വൈകുന്നേരം ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ നമ്മളിതുപോലെ പറിച്ച് നട്ടിട്ട് നനച്ച് കൊടുത്താൽ നല്ല ഉഷാറിൽ വീണ്ടും വളർന്നു വരും. ഇല്ലെങ്കിലൊക്കെ വാടി തളർന്ന് ഒരു ഉഷാറില്ലാതെ ആയിപ്പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ ചാക്കിലായതുകൊണ്ട് എല്ലാം അടുത്തടുത്തല്ലേ നമ്മുടെ തൈകളൊക്കെ കിളിർത്ത് വന്നേക്കുന്നത്. അപ്പം ഞാനിതാ കുറച്ചേറെയായിട്ട് മണ്ണടക്കം ഇങ്ങ് പറിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് മാറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അതിൻ്റെയൊക്കെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇത്തിരി അകലം വെച്ചിട്ടേ എല്ലാത്തിനും ഞാൻ മണ്ണ് നീക്കി ഹോൾസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മുടെ തൈ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത്ര നല്ല രീതിയിൽ വളർന്ന് പൊക്കം വെച്ച തൈ ആയതുകൊണ്ട് നമുക്കത് ചെരിച്ച് നട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ നേരെ വെച്ച് കൊടുക്കും, ഇത് ഞാനൊന്ന് ചെരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെരിച്ച് വെച്ചു നമ്മുടെ തൈകളെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ മണ്ണൊരുക്കി എല്ലാത്തിലും നമ്മുടെ എല്ലാ തൈകളും നട്ടും കൊടുത്തു. അപ്പോൾ നോക്കിയപ്പം അതിൻ്റെ തൈ രണ്ട് തക്കാളി തൈയുടെ ഒക്കെ ഇടയിൽ കൂടെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അത് നമുക്ക് വേസ്റ്റാക്കി കളയാതെ നമ്മൾ അടുത്ത പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി തൈയൊക്കെ നട്ടതിന് ശേഷം ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല രീതിയിലൊന്ന് നനച്ച് കൊടുക്കുക. രാവിലെ വീണ്ടും നമുക്ക് നനച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസം രാവിലെയും വൈകുന്നേരവും നമുക്ക് നനച്ചും കൊടുക്കണം. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടവഴിയുള്ള സ്ഥലമുണ്ടല്ലോ, അത് നമുക്ക് വേസ്റ്റായി കളയാതെ ദാ ഞാൻ ചീര പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ റെഡ് റോസ് ചീരയാണ് കേട്ടോ. അത് ദാ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി അങ്ങ് നട്ട് കൊടുക്കാം. അപ്പം ചീരയൊക്കെ പെട്ടെന്ന് വിളവെടുക്കുന്നതാണല്ലോ. നമ്മുടെ തക്കാളി ഏകദേശം വളർന്നു വരുമ്പോഴത്തേക്കും നമ്മുടെ ചീര വിളവെടുക്കാറായിട്ടുണ്ടാവും. അപ്പം നമുക്ക് അത് പറിച്ചതിന് ശേഷം അല്ല ഒന്നെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വീണ്ടും പാകിയിട്ട് ഇതേപോലെ നട്ടു കൊടുക്കാം. അപ്പം നമുക്ക് അതിൽ നിന്നും എന്താ പറയണ്ടേ, ലാഭം രണ്ടായല്ലോ. തക്കാളി വിളവെടുക്കുന്നതിന് മുമ്പേ നമുക്ക് ചീര വിളവെടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ തക്കാളി തൈക്ക് പ്രത്യേകമായിട്ടുണ്ടാകുന്ന ഒരു രോഗമാണല്ലേ വാട്ടരോഗം. അപ്പോൾ അതിനെ തടുക്കാനായിട്ടേ നമുക്ക് മെയിനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ഒന്നാണ് കേട്ടോ നമ്മുടെ സൂഡോമോണസ്. അപ്പം ഞാനതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇരുപത് ഗ്രാം എടുക്കുക. എന്നിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ തക്കാളിയുടെ ഒക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതും നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പം നിർബന്ധമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ഒന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത്രയേറെ തക്കാളികളുണ്ട് ഇത്രയേറെ സൂഡോമോണസ് എടുത്തിട്ടുണ്ട് കേട്ടോ.